ഞാൻ ജോസ് ചുങ്കപ്പുര. ഞാനിപ്പോൾ കാന്തല്ലൂരിനടുത്ത് മറയൂർ കാന്തല്ലൂരിനിടയ്ക്കായിട്ടുള്ള എൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ കമുകാണ് ആദ്യകാലത്ത് ഞാൻ കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഇന്റർപ്ലാന്റിംഗ് ആയിട്ട് കോഫിയും ചെയ്തിരിക്കുകയാണ്. കോഫി ഇന്ന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ളൊരു കാർഷിക ഉൽപ്പന്നമായതിനോണ്ട് ഇത് കൃഷി ചെയ്യുന്നവർക്ക് നല്ലൊരു ഭാവിയുണ്ട്. വെറും പച്ച കാപ്പി ഇന്ന് പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് എടുക്കാൻ ആളുണ്ട്. അതുപോലെ തന്നെ കാപ്പിയുടെ ഉൽപ്പന്നങ്ങൾക്കും നല്ല മാർക്കറ്റാണ്. വേൾഡ് മാർക്കറ്റിൽ തന്നെ കാപ്പിയുടെ വില കുതിച്ചു വരുന്നൊരു കാലഘട്ടമാണെന്ന്. ഇത് ചന്ദ്രഗിരി എന്നുള്ള ഒരു അറബിക്ക വെറൈറ്റിയാണ്. Central Coffee Research Institute Chikmagalur develop ചെയ്ത ഒരു വെറൈറ്റിയാണ്. ഞങ്ങൾ അവിടെ നിന്ന് സീഡ് ബുക്ക് ചെയ്ത് വരുത്തി, അല്ലെങ്കിൽ അവിടെ പോയി വാങ്ങുവരെ ചെയ്യും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പാകി മുളപ്പിച്ച് പാക്കറ്റിലാക്കി ഒരു വർഷം വളർത്തിയതിന് ശേഷമാണ് ഫീൽഡിലോട്ട് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പ്ലാന്റ് ചെയ്തിട്ട് ഇപ്പോൾ 1.5 വർഷമേ ഉള്ളൂ. ജൂലൈയിൽ പ്ലാന്റ് ചെയ്തു, കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഇത് പൂവുണ്ടായി. ഇപ്പോൾ വീണ്ടും ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ ഈ പൂക്കളൊക്കെ വിരിയും. ഒന്നാം വർഷം തന്നെ ഇതിൽ നിന്ന് പേരിനെങ്കിലും ആദായം ലഭിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷം ത്രില്ലും തോന്നിയ സംഗതിയാണ്. രണ്ടാം വർഷമായപ്പോൾ നിറയെ പൂമൊട്ടുകളാണിപ്പം. ഇതൊരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ സ്പ്രിംഗ്ലർ ഇട്ടൊന്ന് നനയ്ക്കും. നനച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെല്ലാം പൂ വിരിയും. രണ്ടാം വർഷം തന്നെ ഇതിൽ നിന്ന് ആദായം കിട്ടും. ഇപ്പോഴത്തെ നിലയ്ക്ക് കാപ്പി കൃഷി ഏറ്റവും ആദായകരമായൊരു മേഖലയാണ്. ഒരേക്കറിൽ 6 × 6 അകലത്തിൽ കാപ്പി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് 1000 1100 ചെടികൾ വെക്കാം. 1 കിലോ വെച്ച് ആവറേജ് രണ്ടാം വർഷം കിട്ടിയാൽ പോലും 1 ടൺ കാപ്പിക്കൊരു കിട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. മറ്റ് കൃഷികളോടൊപ്പം ഒരു ഇന്റർപ്ലാന്റിംഗ് ആയിട്ടും ഇത് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പറമ്പിലെ കാട് നിയന്ത്രിക്കുന്നതിനും ഒരു സഹായകരമായ ഒരു മെക്കാനിസമായിട്ട് ഇതിനെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. ഞങ്ങൾ ഈ വർഷവും ഇപ്പോൾ ചന്ദ്രഗിരിയുടെ സീഡ് ചിക്മാംഗ്ലൂരിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് നട്ടിട്ടുണ്ട്. അത് ബെഡിൽ നിൽക്കുകയാണ്, മുളച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ അതെല്ലാം കവറിലേക്ക് മാറ്റി ഒരു ജൂലൈ ആകുമ്പോഴേക്കും അത് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന, ഫീൽഡിൽ നടാൻ പറ്റുന്ന സ്റ്റേജിലോട്ട് മാറും. ധാരാളം ആവശ്യക്കാരുണ്ട്, ധാരാളം ബുക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് ഈ വർഷം അത് കുറച്ചുകൂടി വ്യാപകമായ രീതിയിൽ കാപ്പി നഴ്സറി ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ കാപ്പി വിത്ത് ബെഡിൽ പാകി, അതായത് മുളച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ അതിന് മുകളിലുള്ള പൊതയൊക്കെ മാറ്റി. ഈ സ്റ്റേജിന് പറയുന്നത് ടോപ്പി സ്റ്റേജ് സീഡ്ലിങ്സ് എന്നാണ് പറയുന്നത്. ഈ സ്റ്റേജിൽ ഞങ്ങളിതിനെ ഒരു മാസം കൂടെ വളർത്തും. അപ്പോൾ രണ്ടില നല്ലപോലെ വിരിഞ്ഞ് മൂത്ത് കഴിയുമ്പോൾ എടുത്തിട്ടാണ് കമ്പോസ്റ്റും ചാണകവും മണ്ണും വേപ്പും പിണ്ണാക്കും കൂടി ചേർത്ത മിശ്രിതമാക്കിയ മണ്ണ് പാക്കറ്റ് ഫില്ല് ചെയ്ത് അതിലേക്ക് മാറ്റുന്നത്. ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ്. ഇപ്പോൾ ഇല മൂത്ത് തുടങ്ങി. ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ ഞങ്ങളിതിനെ എടുത്ത് പാക്കറ്റിലേക്ക് മാറ്റി തുടങ്ങും. മണ്ണും പാക്കറ്റും ഒക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തവണ നല്ല റിസൾട്ടാണ്. നല്ലപോലെ ജെർമിനേഷൻ കിട്ടിയിട്ടുണ്ട്. നല്ല കരുത്തുള്ള മുളയാണ്, കരുത്തുള്ള ചെടികളാണ് വരുന്നത്. ഇത് പാക്കറ്റിലോട്ട് മാറ്റി വളർത്തിയാലും പെട്ടെന്ന് 6 മാസം കൊണ്ട് തന്നെ ഫീൽഡിൽ നടാൻ പറ്റിയ സൈസായി കിട്ടും. വളരെ അധികം ഇതിനെക്കുറിച്ച് ഗവേഷണം തന്നെ നടത്തി പഠിച്ചാണ് ഇത് മുളപ്പിച്ചെടുക്കാൻ സാധിച്ചത്. ആദ്യ വർഷങ്ങളിലൊക്കെ ജെർമിനേഷൻ പെർസെൻറ്റേജ് വളരെ കുറവായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 90% സീഡ് മുളച്ച് കിട്ടുന്നുണ്ട്. അതുപോലെ മുളച്ച് കിട്ടുന്ന തൈകൾക്ക് നല്ല കരുത്തുമുണ്ട്. അത് വിത്തിൻ്റെ ഗുണമാണ്. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ കൃഷിയിൽ എപ്പോഴും പറയാറുള്ളത്. ഇത് നട്ട ഒന്നാം വർഷം തന്നെ കായ്ച്ചതാണ്. കൂടത്തൈ കൊണ്ടുവന്ന് മെയ് മാസം നട്ടു. ജാനുവരി ആയപ്പോഴത്തേനത് ഡിസംബർ ജാനുവരിയിൽ ഫ്ലവർ വന്ന് ഇപ്പോൾ ഏകദേശം അത് മൂത്ത് പഴുത്ത് ആറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പഴുത്ത് കഴിയുമ്പോഴാണ് ഞങ്ങളിതിൻ്റെ കായ എടുക്കുന്നത്. റെഡിയായിട്ട് തന്നെ ഈ ഈവനിങ്ങിൽ അതാത് ദിവസം ഞങ്ങളിവിടെ കിലോയ്ക്ക് 100 രൂപയ്ക്ക് കൊടുക്കും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.